എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയെ ചുംബിക്കുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെ, പങ്കാളിക്കിടയിൽ തങ്ങളുടെ പ്രണയവും സ്നേഹവും പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും ചുംബനത്തിലൂടെയായിരിക്കും. ഓരോ ചുംബനത്തിനും അതിൻ്റെതായ അർത്ഥവും ഓരോ രീതികളുമുണ്ട്. ചുംബനം കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായി, ശരിയായ സമയത്ത് മാത്രം ചുംബിക്കുക. ഒരു ചുംബനം നൽകുവാനുള്ള മാനസികാവസ്ഥയിലാണോ രണ്ടുപേരും എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് പങ്കാളിയെ ചുംബിച്ചാൽ അത് അവരിൽ എന്ത് അനുഭൂതിയാണോ ഉളവാക്കുക എന്ന് ഒരിക്കലും നിർവചിക്കുവാൻ സാധിക്കില്ല. അതിനാൽ സന്ദർഭം നോക്കിയും നിങ്ങളുടെ മനസ്സിന്റെ താളത്തിനൊത്തും ഒരു ചുംബനത്തിലേക്ക് നീങ്ങുന്നതായിരിക്കും നല്ലത്. കൃത്യമായ സാഹചര്യത്തിനൊത്ത് നൽകുന്ന ചുംബനങ്ങൾ പങ്കാളിയിൽ നിങ്ങളോടുള്ള അഭിനിവേശം കൂട്ടുവാനും അതുപോലെ കൂടുതൽ താല്പര്യം ജനിപ്പിക്കുവാനും സാധിക്കും. രണ്ടാമതായി, ചുംബിക്കും മുമ്പ് സ്വയം തയ്യാറെടുക്കുക. ചുംബിക്കുന്നതിന് മുമ്പ് സ്വയം കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലാദ്യത്തേതാണ് ചുണ്ടുകൾ വരണ്ടതല്ല എന്ന് ഉറപ്പാക്കുക എന്നത്. നല്ല മൃദുവായ ചുംബനം പങ്കാളിക്ക് നൽകുവാനും നിങ്ങളുടെ ഫീലിങ്സ് ചുംബനത്തിലൂടെ പങ്കുവെക്കുവാനും ചുണ്ടുകൾ നല്ല മൃദുവായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി നിങ്ങൾക്ക് വേണമെങ്കിൽ ലിപ് ബാം ഉപയോഗിക്കാവുന്നതുമാണ്. അടുത്തതായി അനുവാദം തേടേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളിയുടെ അനുവാദമില്ലാതെ ചുംബിക്കുന്നത് അവരിൽ പെട്ടെന്ന് ഇഷ്ടക്കുറവ് ഉണ്ടാക്കിയേക്കാം. അതിനാൽ പങ്കാളിയെയും അതേ മൂഡിലാക്കി അവരെ അതിനെ ഓക്കെ ആണോ എന്ന് ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. പങ്കാളിയുടെ താല്പര്യം പരിഗണിക്കാതിരുന്നാൽ ഇത് നിങ്ങളുടെ ബന്ധത്തിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അവരെ ചുംബിക്കുവാനുള്ള മൂഡുണ്ട് എന്ന് തുറന്നു പറയാവുന്നതുമാണ്. അതിനുശേഷം സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ചുംബിക്കാം. നാലാമതായി, പല രീതിയിൽ ചുംബനങ്ങൾ നൽകാം. പങ്കാളിയെ നിങ്ങളുടെ മൂഡിലേക്കാക്കുന്നതിന് പലതരത്തിൽ ചുംബനങ്ങൾ നൽകുന്നത് സഹായിക്കും. ഫോർപ്ലേ ചെയ്യുന്നതും അതിൽ കഴുത്തിൽ ചുംബിക്കുന്നതും പിന്നീട് ചുണ്ടുകളിൽ ചുംബിക്കുന്നതുമെല്ലാം തന്നെ പങ്കാളിയെ നിങ്ങളുടെ മൂഡിലേക്ക് എത്തിക്കുന്നതിനും പിന്നീട് നല്ല രീതിയിൽ ചുംബിക്കുവാനും ഇത് സഹായിക്കും.
അഞ്ചാമതായി റിലാക്സ് ചെയ്തിരിക്കാവുന്നതാണ്. നല്ല രീതിയിൽ റിലാക്സ് ചെയ്തിരുന്നാൽ മാത്രമാണ് പങ്കാളിയെ വേദനിപ്പിക്കാതെ നല്ല ചുംബനം നൽകുവാൻ സാധിക്കുകയുള്ളൂ. ചുംബിക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടുകൾക്ക് ബലം കൊടുക്കരുത്. അതിനെ റിലാക്സ് ചെയ്തു വിടുമ്പോൾ നല്ല മനോഹരമായ ചുംബനം നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കും. ഇത് പങ്കാളിയിൽ നല്ല ഓർമ്മ നിലനിർത്താനും സഹായിക്കുകയും പങ്കാളിയിൽ സ്നേഹം കൂട്ടുവാനും സഹായിക്കുന്നു. ആറാമതായി കൈ ഉപയോഗിക്കുക. ചുംബിക്കുമ്പോൾ പങ്കാളിയുടെ കൈ കഴുത്തിനെ താങ്ങി നിർത്തുന്ന വിധത്തിൽ നിങ്ങളുടെ കൈകൾ ഉപയോഗിക്കുന്നത് ചുംബനം രണ്ടുപേർക്കും ആസ്വദിക്കുവാൻ സഹായിക്കും. ആദ്യം തന്നെ നിങ്ങളുടെ നാവിന്റെ തുമ്പ് സ്പർശിച്ചുകൊണ്ട് താളത്തിൽ പതുക്കെ മുഴുവൻ നാവ് ഉപയോഗിച്ചും ചുണ്ടുകൾ നല്ല സോഫ്റ്റാക്കിയും പങ്കാളിയെ ചുംബിക്കാവുന്നതാണ്. ഇത് കൂടുതൽ ഫീൽ നൽകുവാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.